ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മാർച്ച് മാസത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. മാർച്ച് 1 വിവേചനരഹിത ദിനം. മാർച്ച് 1 വിവേചനരഹിത ദിനം. മാർച്ച് 3 വന്യജീവി സംരക്ഷണ ദിനം. മാർച്ച് 3 വന്യജീവി സംരക്ഷണ ദിനം. മാർച്ച് 4 ലൈംഗിക ചൂഷണത്തിനെതിരെയുള്ള അന്തർദേശീയ ദിനവും ദേശീയ സുരക്ഷാ ദിനവുമാണ്. മാർച്ച് 8 ലോക വനിതാ ദിനം. മാർച്ച് 8 ലോക വനിതാ ദിനം, ലോക വൃക്ക ദിനം. ഇത് രണ്ടും മാർച്ച് 8 ആണ്. മാർച്ച് 12 ലോക ദണ്ഡിയാത്രാ ദിനം. മാർച്ച് 12 ദണ്ഡിയാത്രാ ദിനം. മാർച്ച് 14 ലോക പൈ ദിനം. മാർച്ച് 15 ലോക ഉപഭോക്തൃ ദിനം. മാർച്ച് 16 ദേശീയ പ്രതിരോധ കുത്തിവയ്പ് ദിനം. മാർച്ച് 18 ലോക ഓർഡിനൻസ് ഫാക്ടറി ദിനം. മാർച്ച് 20 ലോക സന്തോഷ ദിനം, ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസ്സും അങ്ങാടിക്കുരുവി ദിനവും മാർച്ച് 20 ആണ്. മാർച്ച് 21 ലോക വനദിനം. കൂടാതെ ലോക വർണ്ണ വിവേചന ദിനം, ലോക കവിതാ ദിനം, ഡൗൺ സിൻഡ്രോം ദിനം. ഇതെല്ലാം മാർച്ച് 21 ആണ്. എന്തൊക്കെയാണ്? ലോക വനദിനം, വർണ്ണ വിവേചന ദിനം, ലോക കവിതാ ദിനം, ഡൗൺ സിൻഡ്രോം ദിനം. ഇതെല്ലാം മാർച്ച് 21. മാർച്ച് 22 ലോക ജലദിനം. മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം. മാർച്ച് 24 ക്ഷയരോഗ നിവാരണ ദിനം. മാർച്ച് 26 പർപ്പിൾ ദിനം, അതായത് അപസ്മാര ബോധവൽക്കരണ ദിനം, അതാണ് പർപ്പിൾ ഡേ. മാർച്ച് 27 ലോക നാടക ദിനം. Thank you.